Hi, welcome back to my delivery story. Delivery story മാത്രമല്ല, ഞാൻ എൻ്റെ പ്രഗ്നൻസി ജേർണി കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആഹ് ഇത് ശരിക്കും രണ്ട് വീഡിയോ ആയിട്ടാണ്, രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എൻ്റെ ഫോണിൽ കൂടുതൽ ഫോണിലാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടായിരിക്കും ഇടുന്നത്. പക്ഷേ രണ്ടും ഒരു ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. ആഹ് ഇന്ന് ചെയ്യുകയാണെങ്കിൽ ഇന്ന് ചെയ്യും, അല്ലെങ്കിൽ നാളെ ചെയ്യുകയാണെങ്കിൽ നാളെ രണ്ടെണ്ണം ചെയ്യും. അങ്ങനെയാണ്, രണ്ട് പാർട്ടായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ പ്രഗ്നൻസി ജേർണി അല്ലേ. ആദ്യം തന്നെ ഞാൻ പറയാം, ഇപ്പോൾ കുറേ കൂടുതൽ മെമ്പേഴ്സ് നമ്മൾ ഫാമിലിയിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അവരോട് അറിയാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, കുറച്ച് പേർക്ക് അറിയില്ല. എനിക്ക് മൂന്ന് മക്കളാണുള്ളത്. ഒരാൾക്ക് ഏഴ് വയസ്സ്, ഒരാൾക്ക് നെക്സ്റ്റ് മന്ത് മൂന്ന് വയസ്സാവും. പിന്നെ എനിക്ക് ഒരു കുഞ്ഞു വാവയാണുള്ളത്. സെവൻറ്റീൻത്തിന്, ഈ മാർച്ച് സെവൻറ്റീൻത്തിനാണ് ഡെലിവറി കഴിഞ്ഞത് കേട്ടോ. രണ്ട് പെൺകുട്ടികളും ഇപ്പം ലാസ്റ്റ് ആയത് മോനാണ് കേട്ടോ, ആൺകുട്ടി. അപ്പം അങ്ങനെയാണ് എൻ്റെ മക്കൾ. ഓക്കെ, അപ്പോൾ ഡെ പ്രഗ്നൻസി ജേർണി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മൂന്നാമത്തെ ആളെ കൺസീവ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ കോപ്പട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് രണ്ടാമത്തെ ഡെലിവറി കഴിഞ്ഞപ്പം പ്രസവം നിർത്താനുള്ള പേടിയുണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ അഞ്ച് വർഷം ഒരു കോപ്പട്ടി ഇടാം, അത് കഴിഞ്ഞിട്ട് വീണ്ടും അഞ്ച് വർഷം കഴിഞ്ഞിട്ട് അത് മാറ്റിയിട്ട് വീണ്ടും അഞ്ച് വർഷം കോപ്പട്ടി ഇടാം, അങ്ങനെയൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളായിരുന്നു കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ എൻ്റെ വീട്, ഹസ്ബൻഡിൻ്റെ വീട് തൃശ്ശൂരാണ്, തൃപ്രയാറാണ്. അപ്പോൾ അവിടുത്തെ ആലപ്പാട് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഞാൻ കോപ്പട്ടി ഇട്ടത് കേട്ടോ. നേഴ്സ് പറഞ്ഞിരുന്നു എവറി പീരീഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ടൈല് ചെക്ക് ചെയ്യണം. അപ്പം ഞാനത് കറക്റ്റായിട്ട് നോക്കുമായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസി ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെയാണ് സെക്കൻഡ് ആയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അടുത്തതും പെട്ടെന്ന് ആവായി കഴിഞ്ഞാൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കറക്റ്റ് ടൈലും കാര്യങ്ങളൊക്കെ പീരീഡ്സ് കഴിയുമ്പോൾ നമ്മൾ നോക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ഇങ്ങനെ എപ്പോഴൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലെന്ന് പറയുകയാണെങ്കിൽ ഞാൻ കോപ്പട്ടീനെ കുറിച്ചിട്ട് അങ്ങനെ കൂടുതൽ ഇൻവെസ്റ്റിഗേഷനൊന്നും നടത്തിയിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഉണ്ടായ സ്റ്റോറി ഞാൻ പറഞ്ഞു. കോപ്പട്ടി ഇട്ട് കഴിഞ്ഞ് ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. തൃശ്ശൂരായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ട്രിപ്പ് പോകണ്ടായി, ഒരു വാഗമണ്ണിലേക്ക്. അപ്പം ഞാനും എൻ്റെ മോളും ഓഫീസിൽ നിന്ന് മക്കളും സ്റ്റാഫും മക്കളും അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയായിട്ട് വാഗമണിക്ക് ഒരു ട്രിപ്പ് പോവുകയാണ് നമ്മൾ. ഈ ഒരു മിഡ് നൈറ്റൊക്കെ ആയപ്പോൾ ഞാൻ നല്ല ഉറക്കമാണ്. മിഡ് നൈറ്റൊക്കെ ആയപ്പോൾ ഭയങ്കരമായിട്ടൊരു വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വരുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ വേഗം വാഷ്റൂമിലേക്ക് എണീറ്റ് പോവാണ്. ബാക്കി എല്ലാവരും പിള്ളേരൊന്നും ഉറങ്ങിയിട്ടില്ല, എല്ലാവരും അപ്പുറത്തെ റൂമിൽ ഹാളിൽ വർത്തമാനം പറഞ്ഞിരിക്കുക. അപ്പോൾ എൻ്റെ കൂടെ ഏതൊരു കുട്ടിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വോമിറ്റ് ചെയ്യാൻ വരുന്നു, എനിക്ക് തോന്നുന്നു ആയിട്ടിങ്ങനെ നിന്നതും. അങ്ങനെ മറിയാമ്മ എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തലകറങ്ങി ഇടുന്ന് പറഞ്ഞ് വീണു. പക്ഷേ നമുക്കൊന്നും മനസ്സിലായില്ല കേട്ടോ എന്താ സംഭവം എന്ന്. ചിലപ്പോൾ ഇനി ബോഡിയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ആയിട്ടാണ് എന്നുള്ള ചിന്താഗതിയാണ്. കാരണം കോപ്പട്ടി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒരിക്കലും ആവില്ല എന്നുള്ള ചിന്താഗതിയായിരുന്നു കേട്ടോ. അങ്ങനെ ട്രാവൽ അന്നൊരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം വാഗമണ്ണൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ ഓഫീസിൽ, ഞാൻ തൃശ്ശൂർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓഫീസിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഒരു സ്നാക്സൊക്കെ ആയിട്ടൊരു ചേട്ടൻ വരും. അപ്പം പൊതുവേ സ്നാക്സ് വാങ്ങിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും ഒരെണ്ണം വാങ്ങിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഷെയർ ചെയ്യും. പക്ഷെ എനിക്ക് ചില സ്നാക്സിൻ്റെ ഒന്നും സ്മെല്ലൊന്നും പിടിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങൾ. അപ്പോൾ അവിടെ മഞ്ജു മാം ഉണ്ടായിരുന്നു. മഞ്ജു മാം പറഞ്ഞു, നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും ഞാനത് അബോർട്ട് ചെയ്യും, എനിക്കിപ്പോൾ കൊച്ചുങ്ങളൊന്നും താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ജു മാം എപ്പോഴും പറയുമായിരുന്നു, അങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറയും, ദൈവം ശിക്ഷിക്കും എന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അപ്പോഴും ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്, ബോഡിയിൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ദിവസം ബസ്സിൽ ഇറങ്ങി വരണ വഴിക്ക് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് പ്രഗ്നൻസി കിറ്റ് വാങ്ങിച്ചു. വാങ്ങിച്ചു കഴിഞ്ഞ് അപ്പം തന്നെ നോക്കി. അപ്പം നോക്കുമ്പോൾ നെഗറ്റീവാണ്. അങ്ങനെ ഓരോരുത്തർ വന്നപ്പോഴേക്കും അങ്ങനെ പറഞ്ഞു, മഞ്ജു മാമിനൊക്കെ പറഞ്ഞു. മഞ്ജു മാം ഞാൻ നോക്കി നെഗറ്റീവാണ് എന്ന് പറഞ്ഞു. ഞാൻ ആരോ സുചിത്ര മാം എങ്ങാണ്ട് പറഞ്ഞ സമയത്ത് തോന്നുന്നു എനിക്ക് മാമിനോട് പറഞ്ഞു, മാം കിറ്റ് നോക്കി പക്ഷേ നെഗറ്റീവാണ് എന്ന് പറഞ്ഞിട്ട് ആള് പറഞ്ഞു, നോക്കട്ടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എങ്ങനെയാന്നുള്ളത് പറഞ്ഞിട്ട് ഞാൻ വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്ത് നോക്കിയപ്പോൾ രണ്ട് ലൈൻ. ഞങ്ങളെല്ലാവരും ഭയങ്കര ഷോക്കായി. എനിക്ക് അശ്വതിനൊക്കെ ഓർമ്മ, അശ്വതിയൊക്കെ വന്ന് ഹഗ് ചെയ്തു, എല്ലാവരും ഭയങ്കര ഹാപ്പി. ഞാൻ എന്തോ ഷോക്ക് അടിച്ച പോലെ, ഞാൻ എന്ത് ചെയ്യണം, ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാവോ, എന്താ എനിക്ക് ഒന്നും അറിയാൻ പറ്റില്ല. ഞാൻ ഭയങ്കര ഷോക്കായ പോലെ. എനിക്ക് ആകെ കണ്ണിന്ന് വെള്ളം വരാൻ തുടങ്ങി. എനിക്ക് അപ്പൂൻ്റെ മുഖമൊക്കെ ഓർമ്മ വന്നു, അയ്യോ അപ്പൂസും കുഞ്ഞാണ്, അങ്ങനെയൊക്കെ ചിന്താഗതിയായിരുന്നു എനിക്ക്. അങ്ങനെ ഞാൻ വേഗം വിൻചേട്ടനെ വിളിച്ചു. വിൻചേട്ടനെ വീഡിയോ കോൾ ചെയ്ത് വിൻചേട്ടൻ വിശ്വസിക്കാൻ പറ്റില്ല. വിൻചേട്ടൻ സത്യം നമ്മളുടെയാണോ, നമ്മളെയാണിത്, നമ്മളുടെ എന്ന് മീൻസ് പ്രഗ്നൻ്റ് ആണോ, അങ്ങനെയൊക്കെ ഓരോ ചോദ്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു യെസ് ഞാൻ പ്രഗ്നൻ്റ് ആണ്, ഇത് എൻ്റെ തന്നെയാണ്. അങ്ങനെ വീഡിയോ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോഴാണ് സമാധാനം. ഞാൻ പറഞ്ഞു ബ്രോ പ്രഗ്നൻ്റ് ആണ്, പ്രഗ്നൻസി കിറ്റ് വെച്ച് നോക്കി, അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ എനിക്ക് പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ വരെ എനിക്കിത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് ഒരു ബേബി വരും, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. പക്ഷെ ഇതായിന്ന് അറിഞ്ഞത് അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഒരു വേറൊരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് എന്തോ ഒരു എന്തോ ഒരു വലിയൊരു സംഭവം എനിക്ക് നേടിയ പോലെയായിരുന്നു. എനിക്ക് അറിയില്ല എന്താ ഒരു സംഭവം എന്നുള്ളത്. വിജയന് ഭയങ്കര ടെൻഷനായിരുന്നു ആക്ച്വലി. അതായത് ഞാനിത് എങ്ങനെ എടുക്കും, കാരണം ഞാൻ എപ്പോഴും പറയുമായിരുന്നു ഇനി എങ്ങാനും പെട്ടെന്നൊരു കൊച്ചായി കഴിഞ്ഞാൽ നമുക്ക് അബോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അപ്പൂൻ്റെ കാര്യമൊന്നും നോക്കാനൊന്നും പറ്റില്ല, അങ്ങനെയൊക്കെ ഞാൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പോൾ വിൻചേട്ടൻ ഭയങ്കര ടെൻഷനായിരുന്നു ഞാൻ എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത്. കാരണം എൻ്റെ തീരുമാനത്തിന് അനുസരിച്ച് വിൻചേട്ടൻ നിൽക്കണമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ കാരണം ഞാനാണല്ലോ കൂടുതൽ ഉത്തരവാദിത്തം എടുക്കേണ്ട ഒരാൾ ഈ കാര്യത്തിൽ. അങ്ങനെ ഓഫീസിൽ.
എത്തി വീട്ടിലെത്തി ഞാൻ ചേട്ടനോട് പറഞ്ഞു, ബ്രോ അബോർട്ട് ചെയ്യണ്ട, എനിക്ക് സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ കൂടിയിട്ടാണ് ഞാൻ ആക്ച്വലി ജോലിക്കൊക്കെ പോയത്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ ഒരു പ്രഗ്നൻ്റ് ആയി എന്ന് പറയുമ്പം ഒന്നുകൂടി ഡിപ്രഷൻ കൂടും എന്നാണ് വിചാരിച്ചിട്ട് വിചാരിച്ചത്. ഭയങ്കര ടെൻഷനായിരുന്നു ഞാൻ അതെങ്ങനെ എടുക്കുന്നുള്ളത്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ആക്ച്വലി ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ് കേട്ടോ ഈ ഒരു പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തോന്നിയത്. അങ്ങനെ അത് കഴിഞ്ഞ് അവിടെ നിന്നൊരു ടു മന്ത്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ യാത്രയൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. തൃശ്ശൂരായിരുന്നു തൃശ്ശൂരായിരുന്നു അതുപോലെ തന്നെ അവിടെ നിന്നൊരു ട്വൻറ്റി മിനിറ്റ്സ് നമുക്ക് നടക്കാനുണ്ട് ബസ് ഇറങ്ങി കഴിഞ്ഞാലും. അപ്പം റോഡൊക്കെ ക്രോസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ക്രോസ് ചെയ്യാൻ പോകുമ്പോഴേക്കും നമുക്ക് എനിക്ക് പെട്ടെന്നൊരു തല കറക്കം പോലെയൊക്കെ തോന്നുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് വീട്ടിലിരുന്നപ്പോൾ ഭയങ്കര ബോറടി, ഭയങ്കര ചിന്തകൾ, അങ്ങനെ കാരണം നമുക്കൊന്നും ഒന്നും കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പണികളൊന്നും കൂടുതലൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കുകയല്ലേ, അപ്പോൾ എനിക്ക് ഭയങ്കര ബോറിങ്. അങ്ങനെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ബ്രോ എനിക്ക് വീട്ടിൽ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, ഞാൻ വേറെ എന്തെങ്കിലും നോക്കട്ടെ, അടുത്ത് എന്തെങ്കിലും നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വീടിനടുത്തൊരു റിസോർട്ടിൽ റിസപ്ഷനിൽ കയറുകയാണ് ഞാൻ വീണ്ടും. അത് അടുത്താണ്, നമ്മുടെ വീടിനടുത്താണ്, ഒരു ബസ് മാത്രം കയറിയാൽ മതി, ഒരു ടെൻ മിനിറ്റ്സേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ അവിടെ വർക്ക് ചെയ്യായിരുന്നു. എനിക്ക് ഞാൻ ചിന്തിക്കുകയാണ്, അതായത് എൻ്റെ രണ്ട് pregnancy നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രഗ്നൻസിയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മറ്റു രണ്ട് പ്രഗ്നൻസിയിലും ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള സംഭവം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ പണികളും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ കൂടുതൽ ക്ഷീണം കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രഗ്നൻസി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയുക, പണികളെടുക്കുന്ന എനിക്കിഷ്ടമല്ല. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പ്ലേറ്റ്സ് ലാസ്റ്റ് ലാസ്റ്റ് പ്ലേറ്റ് ഉണ്ടാവുമല്ലോ, അപ്പം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ പ്ലേറ്റ് നോക്കുമ്പോൾ എനിക്ക് അറപ്പ് വരും പ്ലേറ്റിനോട് തന്നെ. പ്ലേറ്റ് കഴുകുന്ന പോലും എനിക്കിഷ്ടമല്ല. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിനിച്ചേട്ടനോട് പറയുമ്പോൾ എൻ്റെ പ്ലേറ്റ് ഒന്ന് കഴുകി വയ്ക്കും, എനിക്ക് അറപ്പ് വരണു. അത്ര അത്ര മാത്രം എനിക്ക് ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. കിച്ചണിൽ കയറാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ബാക്കി ജോലിക്ക് പോകുമ്പോൾ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ജോലി എന്ന് പറയുന്നത് അത്ര വലിയൊരു ഭാരം പിടിച്ചൊരു ജോലിയൊന്നും ആയിരുന്നില്ല. കാരണം റിസോർട്ടിലാണ്, അവിടെ ഫോറിനേഴ്സൊക്കെയാണ് കൂടുതൽ വരിക. അപ്പോൾ ഫോറിനേഴ്സൊക്കെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. കാരണം ഓഫ് സീസണൊക്കെ ആയിരുന്നു ആ സമയത്ത്. എനിക്ക് തോന്നുന്നു ഒരു ഒക്ടോബർ നവംബർ ആ സമയത്തൊക്കെയാണ് സീസൺ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് അത്ര വലിയൊരു പണിയെന്ന് പറയാനില്ല. പിന്നെ ഫോറിനേഴ്സൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ അങ്ങനെ കൂടുതൽ ഇൻട്രാക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അവർ ഇടയ്ക്ക് വരും, കാരണം റിസപ്ഷൻ്റെ സൈഡിലാണ് വൈഫൈ ഉണ്ടാവുക. അപ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പോകുന്നതിന് മുന്നേ കുറച്ച് നേരം ഉണ്ടാവും റിസപ്ഷൻ്റെ അവിടെ. അതുപോലെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസപ്ഷൻ്റെ കുറച്ച് നേരം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തുള്ള ഇൻട്രാക്ഷൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇടയ്ക്ക് അവരെ കാണും, മീറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ വലിയൊരു പണികളുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ജോലി സംബന്ധമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. ബാക്കി വീട്ടിലെ പണികളൊന്നും ചെയ്യാൻ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് മക്കളുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അപ്പൂസെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂസിന് വെറൈറ്റീസ് ഓഫ് ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ അപ്പൂൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പക്ഷേ വിനിച്ചേട്ടൻ ഡയറ്റൊക്കെ മീൻസ് ഫിറ്റ്നസ് നോക്കുന്ന ഒരാളായതുകൊണ്ട് ഫ്രൂട്ട്സ് എപ്പോഴും ഉണ്ടാവും, അതുപോലെ എഗ്ഗ് എപ്പോഴും ഉണ്ടാവും, അതുപോലെ ചിക്കൻ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അപ്പൂന് ആ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു കാര്യത്തിൽ അപ്പൂൻ്റെ കാര്യം അങ്ങനെ നടന്നു പോയിരുന്നു. പിന്നെ അപ്പൂന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇഡലിയും സാമ്പാറും. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നൊരു മൂന്ന് മാസം ഞാനും അപ്പുവും ഡെയിലി ഇഡലിയും സാമ്പാറും. കാരണം അമ്മയ്ക്കൊക്കെ ലാസ്റ്റ് വട്ട് വരാൻ തുടങ്ങി, അമ്മായിമ്മപ്പോരൊക്കെ എടുക്കാനൊക്കെ തുടങ്ങി. കാരണം ഞാൻ പണ്ട് വർക്ക് ചെയ്യണ സമയത്ത് ഒരു നാല് മണിക്കൊക്കെ എണീറ്റൊക്കെ ഞാൻ എല്ലാ പണികളും ചെയ്ത് അടിച്ചു വാരി തുടച്ച് വീട് ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ ജോലിക്ക് പോയിരുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ ജോലിക്ക് പോകുമ്പോൾ ഒരു പണിയെടുക്കില്ല. എട്ട് മണിക്ക് ഞാൻ ജോലിക്ക് പോവുകയാണെങ്കിൽ ഞാൻ ഏഴേ മുക്കാലിനൊക്കെയാണ് ഞാൻ എണീക്കുക. ഒരു പണിയും ചെയ്യില്ല, എനിക്കിഷ്ടമല്ലായിരുന്നു. അങ്ങനത്തെ ഒരു അടിപൊളി ലൈഫായിരുന്നു കേട്ടോ. എനിക്ക് പണ്ടൊക്കെ ഞാൻ പ്രഗ്നൻ്റ് ആകുമ്പോഴാണെന്നുണ്ടെങ്കിലും അയ്യോ എണീച്ചിട്ടില്ലെങ്കിൽ അയ്യോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിചാരിക്കും അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ ആര് വിചാരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് അതൊന്നൊരു നെവർ മൈൻഡായിരുന്നു കേട്ടോ. അതുപോലെ അഴുക്കൊക്കെ ആകുമ്പോൾ ഞാനൊരു കുഞ്ഞു പൊടി കാണുകയാണെങ്കിൽ അപ്പോൾ അടിച്ച് വാരി കളയുന്ന ഒരാളാണ്. പക്ഷേ ഈ പ്രഗ്നൻസിയിൽ ഞാൻ വീട്ടിലെപ്പോഴും ചപ്പലിടുന്ന ഒരാളാണ്. കാരണം ടൈലിൽ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും ചപ്പലിട്ട് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്രാവശ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ പൊടി അഴുക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഞാനത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ തന്നെ ചവിട്ടിക്കൂടെ നടക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു പ്രഗ്നൻസി ജേർണി കേട്ടോ. പണ്ട് മറ്റേ പിന്നെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഡെലിവറി ഡെലിവറിയുടെ കൂടെ ഞാൻ ഡെലിവറി നിർത്തും എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. അതുപോലെ ഞാൻ ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു ഇതോടുകൂടി ഞാൻ നിർത്തും, അപ്പോൾ എനിക്ക് ഈ പ്രഗ്നൻസി മാക്സിമം എൻജോയ് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ വിനിച്ചേട്ടന് ഞാൻ പറയണതൊക്കെ സാധിച്ചു തരുമായിരുന്നു കേട്ടോ. അങ്ങനെ സാധിച്ചു തരുന്നല്ല, പറ്റുന്നതൊക്കെ മാക്സിമം സാധിച്ചു തന്നിട്ടുണ്ട്. കുറേ എന്നെയൊക്കെ സഹിച്ചിട്ടുണ്ട്. എന്താ പറയുക, കുറേ കാര്യത്തിൽ. അതായത് എനിക്ക് രാത്രിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡായിരിക്കും കേട്ടോ. അപ്പോൾ ഉറങ്ങണ സമയത്ത് ഇപ്പം അപ്പു ജിമ്പു രണ്ടുപേരും ഉറക്കത്തിനിടയിൽ എപ്പോഴും എണീറ്റും എണീച്ചിട്ട് കരയും, അതുപോലെ എണീറ്റിട്ട് ഇരിക്കും, പിന്നെ കുറേ നേരം തട്ടി കൊടുക്കണം, അങ്ങനെയൊക്കെയാണ്. അവർ ഫുള്ളായിട്ട് കണ്ടിന്യൂസ്ലി ഉറങ്ങാത്ത ആൾക്കാരാണ് രണ്ടുപേരും. അപ്പോൾ ഉറക്കം എപ്പോഴും ശരിയാവാറുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ വിൻചേട്ടനെ കൂടെ കേട്ടോ ഞാൻ ഞാൻ ആക്ച്വലി പ്രഗ്നൻ്റാന്ന് അറിഞ്ഞതിന് ശേഷം ഞാൻ താഴെയാണ് കിടന്നിരുന്നത്. നമ്മളെ റൂം മുകളിലാണ്, പക്ഷെ ഞാൻ താഴെ കിടന്നിരുന്നത്. സ്റ്റെപ്പ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പോൾ മക്കളെയും കൊണ്ട് വിൻചേട്ടൻ മേലേക്ക് പോകും. അതുപോലെ എനിക്ക് ഭയങ്കര ഒരു ഡിപ്രഷൻ പോലൊക്കെ ഫീൽ ചെയ്യുന്ന സമയത്ത് വിൻചേട്ടൻ മനസ്സിലാക്കി മക്കളിടയ്ക്ക് നൈസായിട്ട് വഴക്കുണ്ടാക്കണ മുന്നേ തന്നെ വിൻചേട്ടൻ നൈസായിട്ട് മേലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആദ്യമൊക്കെ കിടക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര റിലീഫ് തോന്നും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒറ്റയ്ക്കൊരു ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിയുമ്പോൾ മക്കളടുത്തില്ല എന്ന് പറയുമ്പോൾ, കാരണം കുറേ നാളായിട്ട് കണ്ടിന്യൂസ്ലി നമ്മളെ കൂടെ തന്നെ കിടന്ന മക്കളല്ലേ. അപ്പോൾ നമ്മളെ അടുത്ത് ആരും ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ലോൺലിനെസ് പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ രാത്രി വിളിക്കും വിൻചേട്ടനെ, മക്കൾ ഉറങ്ങിയോ? അപ്പോൾ ഉറങ്ങി. വിൻചേട്ടനപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ പറയും എനിക്ക് പറ്റാഞ്ഞിട്ടാണ് കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് ആളും ചെയ്തിട്ടുണ്ട് കേട്ടോ. നോണൊന്നും കഴിക്കാനേ പറ്റില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഞാൻ പറഞ്ഞില്ലേ മൂന്ന് മാസം ഇഡലി സാമ്പാർ മാത്രം ഞാൻ കഴിച്ചിട്ടുണ്ട്. സീരിയസ്ലി രാവിലെ ഉച്ചയ്ക്ക് രാവിലെ ഇഡലി സാമ്പാർ കഴിക്കും, ഉച്ചയ്ക്ക് പിന്നെ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ഞാൻ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കും. നൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇഡലി സാമ്പാർ കഴിക്കും. അത് അത് മൂന്ന് മാസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് രാവിലെ ഞാൻ ജോലിക്ക് പോകുമ്പോൾ റോബസ്റ്റ കഴിക്കും, ഒരു മൂന്ന് റോബസ്റ്റ കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് ഫുഡ് കഴിക്കും. രാത്രി വന്നു കഴിഞ്ഞാൽ റോബസ്റ്റ ഉണ്ടെങ്കിൽ റോബസ്റ്റ കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് കഴിക്കും. അങ്ങനെ ഒരു ലൈഫായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കൽ ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് വെയിറ്റ് കൂടുതലും ഉണ്ടായിരുന്നില്ല. ഓരോ മന്ത്ലി ഓരോ കിലോ അത്രേ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഓരോ ചെക്കപ്പിന് പോണ സമയത്ത്. അപ്പോൾ അത്ര വെയിറ്റിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഡിസംബറൊക്കെ ആയപ്പോഴേക്ക് ഡോക്ടർ ചെക്കപ്പിന് പോയ സമയത്ത് പറഞ്ഞു നീര് നല്ല കൂടിയിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കാല് സ്ട്രെയിറ്റായിട്ട് വെക്കണം, അങ്ങനത്തെ വല്ല ജോലി നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുന്ന ജോലിയാണ് കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പിന്നെ അതുപോലെ എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാലിങ്ങനെ പൊക്കി വെക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ കാലിങ്ങനെ നിരക്കി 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 നടന്നിട്ടൊക്കെയാണ് ഞാൻ ജോലിക്ക് പോയിരുന്നത്. പോയിരുന്നതല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും ഭയങ്കര സ്ട്രെയിൻ കൂടിയിട്ടാണോന്ന് അറിയില്ല, വൈകുന്നേരമൊക്കെ ഒരു അഞ്ച് മണിയോട് കൂടെ ആകുമ്പോഴേക്കും നമുക്ക് പെയിൻ, ഇവിടെയൊക്കെ പെയിൻ തുടങ്ങും, അപ്പോൾ നടക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ബസ്സിൽ ഒരു ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു, യാത്ര ചെയ്യാൻ പ്രത്യേകിച്ച് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു നിർത്താം, ഡോക്ടറും പറഞ്ഞു നിർത്തുകയാണ് നല്ലത്, കാരണം കുറച്ചൊക്കെ റെസ്റ്റ് എടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ റിസൈൻ ചെയ്തു. അങ്ങനെ ഡിസംബറൊക്കെ ഡിസംബറിലാണ് ഞാൻ റിസൈൻ ചെയ്തത്. അപ്പോഴേക്കും എൻ്റെ സിസ്റ്ററിൻ്റെ ഡെലിവറി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡെലിവറിയുടെ ആ ടൈം ആയപ്പോഴേക്കും അങ്ങോട്ട് വന്നു. ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. ഡെലിവറിക്ക് കയറുന്ന സമയത്തേക്കാണ് ഞാൻ റിസൈൻ ചെയ്ത ആ സമയം കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ആ, അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു കുഞ്ഞു ബേബീനെ എടുക്കുന്നത്. ആ, എട്ട് മാസം വരെയും കഴിച്ചിട്ടില്ല. ലാസ്റ്റ് മന്തൊക്കെ ആയപ്പോഴാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു മാർച്ച് വരെ വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാ പണികളും ചെയ്യുന്നുണ്ട്.